നമ്മുടെ നാടുകളിൽ കോമൺ ആയി കണ്ടുവരുന്ന രണ്ട് തരത്തിലുള്ള കൺസ്ട്രക്ഷൻ മെത്തേഡുകളാണ്. ഒന്ന് കംപ്രസ്ഡ് മെത്തേഡും ഒന്ന് ടെൻഷൻ പവർ മെത്തേഡും. സാധാരണയായി ബ്രിക്ക്, സ്റ്റോണ്, കോൺക്രീറ്റ് മുതലായവയൊക്കെ ഉപയോഗിച്ച് നമ്മൾ നിർമ്മിക്കുന്ന സ്ട്രക്ചറുകളും നിർമ്മിതികളുമാണ് കംപ്രസ്ഡ് മെത്തേഡിൽ ഉൾപ്പെടുന്നത്. എന്നാൽ ടെൻഷൻ പവർ മെത്തേഡിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ടെൻസൈൽ റൂഫിംഗ് എന്ന് പറയുന്നത്. ഇന്ന് ഏറ്റവും ആധുനിക ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള എക്യുപ്മെൻസിലും അതുപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയൽസിലാണെങ്കിലും ഏറ്റവും നൂതനമായ ശൈലികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ചരിത്രത്തിന് ഒരുപാട് പഴക്കമുണ്ട്. ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുമ്പേ ആ ഒരു ജനറേഷൻ തന്നെ ഇത് ഉപയോഗിച്ചിരുന്നു എന്നതാണ്. അതായത് ടെൻഷൻ പവർ മെത്തേഡ് ഉപയോഗിച്ചിട്ടുള്ള ചെറിയ കൂരകളും ടെൻറ്റുകളുമൊക്കെ അവരുടെ വാസയോഗ്യമായ അവസ്ഥക്ക് വേണ്ടിയിട്ട് അവർ നിർമ്മിച്ചെടുത്തിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 1974 സിവിൽ എഞ്ചിനീയറായ ഹോസ്റ്റ് ബർഗറാണ് ടെൻസൈൽ റൂഫിങ്ങിൻ്റെ, ടെൻസൈൽ സ്ട്രക്ചറിൻ്റെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതികൾ അയാൾ അപ്ലൈ ചെയ്യുകയും അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഏറ്റവും വലിയ രൂപത്തിലുള്ള ടെൻസൈൽ സ്ട്രക്ചറുകൾ നിർമ്മിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചത്. ഇന്ന് ഏറ്റവും കൂടുതൽ വലിയ സ്പാനുകൾ, അതുപോലെ തന്നെ ഏറ്റവും വിടുത്ത് വയസ്സിലുള്ള ഏരിയകളെല്ലാം വളരെ മിനിമലൈസ് ആയിട്ടുള്ള സ്ട്രക്ചർ ഉപയോഗിച്ചിട്ട് നല്ല അട്രാക്റ്റീവായി കാണാൻ വളരെ ലുക്ക് വൈസിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ടെൻസൈൽ റൂഫിംഗ് ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.